തണൽ, ആ പേര് അന്വർത്ഥമായ പതിനേഴ് വർഷങ്ങൾ. രണ്ടായിരത്തി എട്ടിൽ കണ്ണൂരിലെ മാഹിയിൽ നിന്നും തുടങ്ങിയ ആ യാത്ര കേരളവും തമിഴ്നാടും കർണാടകയും എല്ലാം പിന്നിട്ട് പതിനേഴ് സംസ്ഥാനങ്ങളിലൂടെയാണ് സഞ്ചരിച്ചത്. ഒരു ദിനം രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം മനുഷ്യരിലേക്ക് തണലിൻ്റെ സഹായഹസ്തം നേരിട്ടെത്തുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ഒരു ദിവസം പത്ത് ലക്ഷം ഗുണഭോക്താക്കൾ എന്ന ലക്ഷ്യത്തിലേക്കാണ് യാത്ര. ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ടും ആരോരുമില്ലാത്തവരായും തെരുവിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥ എത്രത്തോളം വേദനാജനകമാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാര്യം. എങ്കിൽ അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട അയ്യായിരത്തിലധികം മനുഷ്യരാണ് തണലിനോടൊപ്പം സ്വന്തം വീട്ടിലെന്ന പോലെ അഭിമാനപൂർവ്വം ജീവിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമായി ഇരുപതിലേറെ അഗതി മന്ദിരങ്ങൾ പ്രവർത്തിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ ഡയാലിസിസ് നെറ്റ്വർക്കും ഇന്ന് തണലിന് കീഴിലാണ്. എൺപത്തി ഒൻപത് ഡയാലിസിസ് സെന്ററുകളിലായി അയ്യായിരത്തിലേറെ മനുഷ്യർ ജീവിതതാളം നിലനിർത്തുന്നു. ഈ രോഗാവസ്ഥയിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെടാനും തണൽ വഴിയൊരുക്കി. ഇക്രയുമായി സഹകരിച്ച് നൂറിലേറെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്താനും സാധിച്ചു. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ എന്നും നമ്മുടെ മനസ്സിലെ നോവാണ്. അവർക്കായി സാധ്യമായതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗർഭാവസ്ഥയിൽ തന്നെ നിരീക്ഷിച്ചു തുടങ്ങി കുഞ്ഞുനാൾ മുതൽ ആറു വയസ്സുവരെയുള്ള എല്ലാ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റുകൾ ഒരുക്കിയിട്ടുള്ള ഏർലി ഇന്റർവെൻഷൻ സെന്ററുകൾ, ആറ് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കായി സ്പെഷ്യൽ സ്കൂളുകൾ, അതിനുശേഷം അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ പദ്ധതികൾ, ഇങ്ങനെ നാൽപ്പതോളം സെന്ററുകളിലായി അയ്യായിരത്തോളം ഭിന്നശേഷി കുഞ്ഞുങ്ങളാണ് ഈ തണലിനോടൊപ്പം സഞ്ചരിക്കുന്നത്. ജീവിതപ്പാച്ചിലിനിടയിൽ വീണുപോയ ഒത്തിരി മനുഷ്യരുണ്ട് നമുക്കിടയിൽ. നട്ടെല്ലിന് ക്ഷതമേറ്റ് നാല് ചുവരുകൾക്കിടയിൽ ഒന്നെണീക്കാൻ പോലും സാധിക്കാത്തവർ. അങ്ങനെയുള്ള മനുഷ്യരിലേക്കും നാം കൈകൾ നീട്ടി. ലോകോത്തര നിലവാരമുള്ള റോബോട്ടിക് സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റിയും അനുബന്ധമായി ഇരുപതോളം ന്യൂറോ റീഹാബ് സെന്ററുകളും പ്രവർത്തിച്ചു വരുന്നു.
മാനസിക വെല്ലുവിളികൾ നേരിടുന്ന നമ്മുടെ സഹജീവികൾക്കായി മൂന്ന് കമ്മ്യൂണിറ്റി സൈക്യാട്രി ആശുപത്രികൾ പ്രവർത്തിക്കുന്നു. പഞ്ചായത്ത് തലത്തിൽ വീടുകളിൽ ഡോക്ടർമാരുടെ സംഘം നേരിട്ടെത്തി ചികിത്സ ലഭ്യമാക്കുന്ന കമ്മ്യൂണിറ്റി സൈക്യാട്രി സെന്ററുകളും നമുക്കുണ്ട്. പതിയെ അവരും നമുക്കൊപ്പം നോർമൽ ലൈഫിലേക്ക് തിരിച്ചെത്തട്ടെ. മാറാ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന മനുഷ്യരിലേക്ക് തണൽ നൂറിലേറെ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുമായി കടന്നു ചെല്ലുന്നു. അതിൽ ഹോം കെയർ സർവീസും ഉൾപ്പെടുന്നു. ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് വിശപ്പ്. നമ്മുടെ രാജ്യത്തും പട്ടിണി കിടക്കുന്നവരുടെ എണ്ണം വിവരണാതീതമാണ്. മില്യൺ കണക്കിന് കുട്ടികൾ അടക്കമുള്ളവർ വീടോ വിദ്യാഭ്യാസമോ മതിയായ ആരോഗ്യ സംവിധാനങ്ങളോ ഇല്ലാതെ തെരുവിൽ കിടന്നുറങ്ങുന്നു. അവരുടെ തലമുറകൾ ഒരു മാറ്റവുമില്ലാതെ ഇതേ അവസ്ഥ തുടർന്നു പോകുന്നു. എന്ത് ചെയ്യാനാകും? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് മലബാർ ഗോൾഡിൻ്റെ ഹങ്കർ ഫ്രീ വേൾഡ് എന്ന പ്രോജക്റ്റ്. വിവിധ സംസ്ഥാനങ്ങളിലായി തണലിൻ്റെ സഹകരണത്തോടെ ഒരു ദിനം നാൽപ്പതിനായിരം പേരിലേക്ക് ഭക്ഷണമെത്തിക്കുന്നു. രാജ്യത്തെ വിവിധ മെട്രോ സിറ്റികളിൽ ഭക്ഷണം പാചകം ചെയ്യാനുള്ള അടുക്കളകൾ ഒരുക്കിയിട്ടുണ്ട്. തെരുവിലുള്ള ഈ മനുഷ്യരുടെ മക്കൾക്ക് ഭക്ഷണം നൽകുന്നതോടൊപ്പം വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ ചുവടുകളും പകർന്നു നൽകുന്നു. രാജ്യത്തുടനീളം ആയിരത്തോളം മൈക്രോ ലേണിംഗ് സെന്ററുകളിൽ നാൽപ്പതിനായിരത്തോളം തെരുവിൻ്റെ മക്കൾ പഠിക്കുന്നു.
कितना भला भला है।
തീർച്ചയായും ഇവരുടെ വരും തലമുറ വിദ്യാഭ്യാസത്തിലൂടെ പുതിയൊരു ലോകത്തിലേക്ക് കാലെടുത്തു വയ്ക്കുമെന്ന് നമുക്കുറപ്പിക്കാം. ഇവരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി അവരുടെ ചേരികളിലെത്തി മെഡിക്കൽ ക്യാമ്പുകളും നിരന്തരം സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിനായി ഓരോ മാസവും നൂറ് കുഴൽ കിണറുകൾ വീതം കുഴിക്കുന്നു. അനാഥ അഗതി സംരക്ഷണം, അവരുടെ വിദ്യാഭ്യാസം, സമൂഹം അകറ്റി നിർത്തിയ എച്ച് ഐ വി ബാധിതരായ ഒരു കൂട്ടം മനുഷ്യരുടെ സംരക്ഷണം, അങ്ങനെ നിരവധി പദ്ധതികളാണ് നാം നടപ്പിലാക്കി വരുന്നത്. ഒരു മാസം എട്ട് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് നടത്തിപ്പ് ചെലവ്. അത് നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റുമായി പ്രതിമാസം പതിനഞ്ച് കോടിയിലെത്തുന്നു. ഈ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ്റി എൺപത് കോടിയിലേറെ രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്.
ഒരു ദിനം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം മനുഷ്യജന്മങ്ങൾ അഭിമാനബോധത്തോടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പുറം ലോകത്തെ അറിയിക്കാതെ നമ്മോടൊപ്പം ജീവിക്കുന്നു. ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. അതിനാൽ ഈ മനുഷ്യരുടെ ജീവിതങ്ങളിലേക്ക് നോക്കലും അതിനായി സാധ്യമായതെല്ലാം ചെയ്യലും നമ്മുടെ കടമയാണ്. ആ കടമ നിറവേറ്റി നമുക്ക് മുന്നോട്ട് പോകാം. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് തണൽ നിങ്ങളിലേക്ക് കൈകൾ നീട്ടുന്നത്. പുണ്യങ്ങളുടെ പൂക്കാലമായി ഈ പരിശുദ്ധ റമദാനിൽ ഒരു വിഹിതം തണലിലെ നോവനുഭവിക്കുന്ന മനുഷ്യർക്കായി മാറ്റിവെക്കുമല്ലോ. പ്രാർത്ഥനയോടെ ഞങ്ങൾ എന്നും കൂടെയുണ്ടാകും. ദൈവം അനുഗ്രഹിക്കട്ടെ.